നമസ്കാരം. നെന്മാറയിൽ ഇരട്ടക്കൊല നടത്തി ഒടുവിൽ പിടിയിലായ പ്രതി Chenthamara യാതൊരു കൂസലുമില്ലാതെയാണ് പോലീസിനൊപ്പം സ്റ്റേഷനിലെത്തിയത്. ലോക്കപ്പിലേക്ക് വന്നു കയറിയ ഉടൻ തന്നെ അവിടെ നിന്നിരുന്ന പോലീസുകാരോട് Chenthamara ചോദിച്ചത് ചിക്കനും ചോറും ഉണ്ടോ സാറേ എന്നാണ്. വിശപ്പ് സഹിക്കാൻ വയ്യ എന്നും കഴിക്കാൻ ചിക്കനും ചോറും ഉണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുമാണ് പോലീസിനെ അറിയിച്ചത് Chenthamara. സ്റ്റേഷന് പുറത്ത് ജനക്കൂട്ടം കയ്യിൽ കിട്ടിയാൽ കൊല്ലും എന്ന നിലയ്ക്ക് കലിതുള്ളി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പെരുമാറ്റം ചെന്താമരയിൽ നിന്ന് പോലീസ് കാണുന്നത്. യാതൊരു ചടപ്പുമില്ലാതെ തന്റെ ഇഷ്ട വിഭവങ്ങൾ ആവശ്യപ്പെട്ട ചെന്താമരയെ ആദ്യം ആശ്ചര്യത്തോടെ നോക്കി നിൽക്കാനേ പോലീസിന് സാധിച്ചുള്ളൂ. ഉടൻ തന്നെ തൊട്ടടുത്ത മെസ്സിൽ നിന്ന് പോലീസ് ഇഡലിയും ഓംലെറ്റും ഇയാൾക്ക് വാങ്ങി നൽകുകയായിരുന്നു. രണ്ടുപേരെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതി വളരെ ആസ്വദിച്ച ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത് ചാനലുകളിലൂടെ. പോലീസുകാരുടെ ചോദ്യങ്ങൾക്ക് വളരെ വിശദമായി തന്നെ പ്രതി മറുപടി പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രതി വിഷം കഴിച്ചിട്ടില്ല എന്നും വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. തലേദിവസം വിഷം കഴിച്ചു എന്ന് പ്രതി പറഞ്ഞിരുന്നു. എന്നാൽ വൈദ്യപരിശോധനയിൽ പ്രതി വിഷം കഴിച്ചിട്ടില്ല എന്ന് വ്യക്തമായി. എന്തായാലും വിശപ്പാണ് പ്രതിയെ കുടുക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ 2019 സമാനമായി വിശന്നപ്പോൾ വീട്ടിലെത്തി ഭക്ഷണം ഉണ്ടാക്കുന്നതിനിടെയായിരുന്നു പോലീസുകാർ ചെന്താമരയെ പിടിച്ചത്. അതുതന്നെയാണ് ഇത്തവണയും സംഭവിച്ചിരിക്കുന്നത്. ഏതാണ്ട് കൊല നടത്തി 36 മണിക്കൂർ വിശപ്പ് സഹിച്ച ചെന്താമരയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. മാത്രമല്ല, വിശപ്പ് സഹിക്കുന്ന ആളല്ല താനെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. വിശന്ന് വലഞ്ഞ കാടിറങ്ങിയ ചെന്താമരയാണ് പോലീസ് പിടികൂടിയത്. പിന്നാലെ വലിയ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുകയായിരുന്നു. സ്റ്റേഷന് മുന്നിൽ സംഘർഷാവസ്ഥ വരെ ഉണ്ടായി. പ്രതിയെ വിട്ടു നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കയ്യിൽ കിട്ടിയാൽ കൊന്നുകളയുമെന്ന രീതിയിലായിരുന്നു അവരുടെ പ്രതികരണം. പ്രതിഷേധം കനത്തതോടെ പോലീസ് നാട്ടുകാർക്ക് നേരെ ലാത്തി വീശി. തുടർന്ന് പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് പൂട്ടുകയായിരുന്നു. ഇതെല്ലാം ശ്രമകരമായിരുന്നു. മാട്ടായിയിൽ ചെന്താമരയെ കണ്ടെന്ന വിവരത്തെ തുടർന്ന് നാട്ടുകാരും പോലീസും സംയുക്തമായാണ് തിരഞ്ഞത്. ഇവിടെ കണ്ടയാൾ ചെന്താമരയാണെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. ആളുകളെ കണ്ടപ്പോൾ Chenthamara ഓടി മറഞ്ഞെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇയാൾ കോഴിക്കോട്ട് എത്തിയതായും വിവരമുണ്ടായിരുന്നു. താഴെ കക്കാടിന് 5 കിലോമീറ്റർ ഉൾപ്രദേശത്ത് കണ്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. കറുത്ത മുണ്ടും വെളുത്ത ഷർട്ടും ധരിച്ചയാളെ പന്നിഫാമിന് സമീപത്താണ് കണ്ടത്. ഇത് തെറ്റായ വിവരമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഒടുവിൽ നിരീക്ഷണം അവസാനിപ്പിച്ചു എന്ന തരത്തിൽ പോലീസ് അവിടെ പ്രദേശങ്ങളിൽ നിന്ന് മാറുകയായിരുന്നു. മാറി നിന്ന് പതുങ്ങിയിരിക്കുകയായിരുന്നു. ഇത് തെറ്റിദ്ധരിച്ചാണ് Chenthamara പോലീസിന് മുന്നിൽ എത്തിപ്പെട്ടത്. സുധാകരനുമായി തലേ ദിവസമുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമായത് എന്ന് പ്രതി Chenthamara പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. നീളമുള്ള മുടിയുള്ള സ്ത്രീയാണ് കുടുംബ പ്രശ്നത്തിന് കാരണമെന്നാണ് മന്ത്രവാദി പറഞ്ഞിരുന്നുവെന്നും അതാണ് സജിതയെ കൊലപ്പെടുത്താൻ കാരണമായതെന്നുമാണ് 2019 മൊഴി. എന്നാൽ മന്ത്രവാദികളെ കണ്ടിട്ട് മാസങ്ങളായി എന്നാണ് പ്രതി ഇത്തവണ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
കൊല്ലപ്പെട്ട സുധാകരന്റെ അമ്മ ലക്ഷ്മിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും പ്രതി പറയുന്നു. തിങ്കളാഴ്ച രാവിലെ 9:30യോടെയായിരുന്നു നെന്മാറയിലെ ഇരട്ട കൊലപാതകം നടന്നത്. 2019 സജിത എന്ന അയൽവാസിയെ കൊന്ന് ജയിലിൽ പോയ Chenthamara ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത്.